പാർലമെന്റിൽ ചൈനയെ പുകഴ്ത്തിയും ഇന്ത്യയെ താഴ്ത്തിക്കെട്ടിയും രാഹുൽ ഗാന്ധി. ചൈന വ്യവസായ സംവിധാനം നല്ലതും മെച്ചപ്പെട്ടതുമാണ്, ഇന്ത്യയുടേത് ശരിയല്ല എന്നും മാത്രമല്ല മേക്ക് ഇൻ ഇന്ത്യ പരാജയമാണ് എന്നും രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞു. ചൈന കഴിഞ്ഞ പത്തു വർഷമായി ബാറ്ററികൾ, റോബോട്ടുകൾ, മോട്ടോറുകൾ, ഒപ്റ്റിക്സ് എന്നിവയിൽ പ്രവർത്തിക്കുന്നു. ഇന്ത്യ ഏറെ പിന്നിലാണ് എന്നും ഇലക്ട്രോണിക് കാറുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഡാറ്റ ഏറ്റവും മികച്ചത് ചൈനയുടേതാണ് എന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ലോകത്ത് എല്ലാ ഇലക്ട്രോണിക്സും നിർമ്മിക്കുന്നത് ചൈനയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. മോട്ടോറുകൾ, ഒപ്റ്റിക്സ് കഴിഞ്ഞ പത്തു വർഷമായി ഇന്ത്യ പിറകിലായി പോയി എന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. അടിസ്ഥാനപരമായി ഇന്ന് ഈ ഗ്രഹത്തിലെ എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഡാറ്റ ചൈനയുടെ ഉടമസ്ഥതയിലുള്ളതാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദി സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പരാജയപ്പെട്ടത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിമർശിക്കുകയും ചെയ്തു. ചൈനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയുടെ ദുർബലമായ വ്യാവസായിക സംവിധാനമാണ് ഇന്ത്യൻ പ്രദേശത്ത് ചൈനയുടെ സാന്നിധ്യത്തിന് കാരണമെന്നും അദ്ദേഹം വാദിക്കുന്നു. ഇത് ഇന്ത്യൻ ഭൂമി കയ്യേറാൻ ചൈനയെ പ്രേരിപ്പിക്കുന്നുവെന്നും അദ്ദേഹം വിശ്വസിക്കുന്നതായും വ്യക്തമാക്കി. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പുതുതായി തന്നെ ഒന്നുമില്ല എന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. മോദി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ അഴിച്ചുവിട്ടതും. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെയും രാഹുൽ ഗാന്ധി വിമർശിച്ചു. ഉൽപാദന രംഗത്തായിരുന്നു ഇന്ത്യ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ ഉൽപാദന രംഗം ഇന്ത്യ പൂർണ്ണമായി ഇന്ന് ചൈനയ്ക്ക് നൽകിയതാണ് എന്നും ഉൽപാദന രംഗത്ത് ഇന്ത്യ പരാജയപ്പെടുകയാണ് എന്നും രാഹുൽ ഗാന്ധി ചൈനയെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കവേ പറഞ്ഞു. തൊഴിലില്ലായ്മയാണ് രാജ്യം നേരിടുന്ന പ്രധാന പ്രശ്നമെന്നും തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്നും നേരത്തെ ഭരിച്ച യു പി എക്കും ഇപ്പോൾ ഭരിക്കുന്ന എൻ ഡി എക്കും തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എന്നും രാഹുൽ ഗാന്ധി പറയുന്നു. അതുമാത്രമല്ല, ഇന്ത്യയേക്കാൾ ഉൽപ്പന്ന രംഗത്ത് ചൈന പത്തു വർഷം മുന്നിലാണ്. അന്താരാഷ്ട്ര കൂട്ടായ്മകൾക്ക് ഞങ്ങളെയും വിളിക്കൂ എന്നിപ്പോൾ പ്രധാനമന്ത്രി ആവശ്യപ്പെടുകയാണ്. ഉൽപാദന രംഗത്ത് ഇന്ത്യ മുന്നിലാണെങ്കിൽ രാഷ്ട്രതലവന്മാർ ഇവിടെ വന്ന് ക്ഷണിച്ച് പോകുമായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി വിമർശിക്കുന്നു. ഇതിനിടെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഇടപെടുകയും ചെയ്തു. ഇതിന് കുറച്ചുനേരം സഭയിൽ ഭരണപക്ഷ ബഹളത്തിന് കാരണമായി. വിദേശ നിയമത്തിൽ രാഹുൽ കള്ളം പറയുന്നു എന്നതായിരുന്നു കിരൺ റിജിജുവിന്റെ പ്രതികരണം. ചൈനീസ് പട്ടാളം ഇന്ത്യൻ മണ്ണിൽ കടന്നു കയറുന്നതും രാഹുൽ ഗാന്ധി ആരോപിച്ചു. കരസേനാ മേധാവി തന്നെ അത് സമ്മതിച്ചുവെന്നും ചൈനയുടെ കടന്നുകയറ്റത്തെക്കുറിച്ച് പ്രധാനമന്ത്രിക്കും സൈന്യത്തിനും രണ്ട് അഭിപ്രായമാണ് എന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. ജാതി സെൻസസ് വേണമെന്ന ആവശ്യവും രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. തെലങ്കാനയിൽ ജാതി സെൻസസ് നടത്തുന്നതും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു. സർക്കാരിൽ പിന്നോക്കക്കാർ ഇല്ല എന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നു. അതേപോലെ തന്നെ ഭരണഘടനയ്ക്ക് മുകളിലല്ല ആർ എസ് എസ് എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമത്തെയും രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്യുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിക്കുന്ന സമിതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയതായും രാഹുൽ ഗാന്ധി എന്തിനാണ് എന്നതും ചോദ്യം ചെയ്യുകയും ചെയ്തു. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടിപ്പ് നടന്നതായും അദ്ദേഹം ആരോപിക്കുന്നു. News desk Karma News.